Abu Dhabi ഇറങ്ങിയതും അമ്മമാരുള്ള Fish മാർക്കറ്റിലേക്കാണ് നേരെ വിട്ടത്. ഇന്നത്തെ വ്ളോഗ് ഇനി ഇവിടുന്നാവാ. ഇത് നമ്മളെ വലിയ അമ്മോനെ, അതുകൊണ്ട് വലിയ കാക്കാന്ന് വിളിക്കും. ഇവിടുന്ന് ആര് കണ്ടാലും ഷെയ്ക്കറും, പക്ഷെ കൈപ്പത്തി തരൂല. കുറച്ച് മേൽക്കാക്കിയിട്ട് കൈ പിടിച്ചാൽ പറ്റുള്ളൂ. ചെറിയ അമ്മോനെ ഈ ചായ കുടിച്ചിരുന്നോ, ഒരു Fish കൊണ്ടേ കൊടുത്ത് കണ്ട് ഇപ്പൊ വരാൻ പറഞ്ഞു. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വാട്സപ്പ് നോക്കി.
ഹലോ, ആള് കിട്ടി, ആള് കിട്ടിക്കൊണ്ടാ, ആള് കിട്ടി.
ഒളിച്ചോട്ടടുത്തൊന്ന് പിടിച്ച മാനെ വോയിസ് ആയിട്ടല്ലേ ഞാൻ ഇവിടെ എത്തിയ കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്. ചായ കുടിച്ച് കഴിഞ്ഞാൽ അമ്മോന്റെ ഫിഷിന്റെ പരിപാടികൾ ഇങ്ങനെ നോക്കിക്കണേ. 20 കൊല്ലമായിട്ട് ഒരേ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ട് അവരുടെ കിട്ടിക്കണോ. പിന്നെ ഉപഹാരം ഗ്രൂപ്പ് പറഞ്ഞാൽ ഈ ഫോട്ടോ തന്നെ ഫുള്ള്. പെങ്ങളെ കുട്ടിയെന്നുകൊണ്ട് കുറെ നല്ല ഫുഡൊക്കെ വാങ്ങിക്കണോ. പിന്നെ ബ്ലോഗറാണ്, മോശമാക്കാൻ പറ്റുമോ? ഉഹു ഉഹു. ആ കടയിൽ നിന്ന് നല്ല ഫ്രഷ് Fish എടുത്ത് കണ്ട് ഗ്രില്ല് ചെയ്ത് കണ്ട് കൊടുന്നാണ്. ഗ്രില്ല് മാത്രമല്ല, സ്ക്വിഡിനും പ്രോൺസിനും ബ്രോസ്റ്റും ഉണ്ട്. പ്രവാസികളുടെ ദേശീയ ഭക്ഷണമായിട്ടുള്ള കുബൂസാണ് മൂപ്പര് കഴിക്കണ്ടേ. റൈസ് ഐറ്റംസ് വല്ലാതെ കഴിക്കില്ലല്ലോ. നാട്ടിൽ കിട്ടാത്ത സീബ്രീമും പിന്നെ കാളാഞ്ചി ഉണ്ടായിരുന്നു ഗ്രില്ലായിട്ട്. തൊട്ടാണ്ട് പൊടിഞ്ഞു പോരുന്ന പഞ്ഞു പോലത്തെ കാളാഞ്ചിന്റെ ഫിഷാണ് കഴിച്ചു. സമാന ടേസ്റ്റ് ഉണ്ട്. കൂടെ കഴിക്കാൻ ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ സീബ്രീം എടുത്ത് കഴിക്കാണ്ട് പറഞ്ഞു. സീബ്രീമിന് ഇവിടെ ആവശ്യക്കാരെ കുറച്ച് കൂടുതലാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ സാധനം കിട്ടില്ല. കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. ഈ കാണുന്നതാണ് തൈന. ബ്രോസ്റ്റിന്റെ ഒരു പീസ് എടുത്താണ് അതിൽ മുക്കി കഴിച്ചു നോക്കി. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് കൊണ്ട് നമ്മൾ കുറച്ച് ബിരിയാണിയിൽ വെച്ചിട്ട് ഇങ്ങനെ കഴിച്ചു. ബിരിയാണിയിൽ ആരും കഴിച്ച് കഴിക്കലില്ല, കുബൂസിലാണ് മെയിൻ. പക്ഷെ നമുക്ക് അതും പോകും. ഫുഡ് കഴിച്ച് വന്നുകൊണ്ട് നമ്മൾ നേരെ Fish മാർക്കറ്റിൽ വന്നു. ഒരു വലിയ മീൻ എടുത്ത് പിടിക്കാൻ പറഞ്ഞു. തെലുങ്ക് മലങ്കും വീഡിയോ എടുത്തു. Fish മാർക്കറ്റ് ഒക്കെ എന്താ ഹൈജീൻ! ഇത്രയും വലിയ മാർക്കറ്റിൽ നിങ്ങൾക്ക് ഒരു വേസ്റ്റ് പോലും കാണാൻ പറ്റൂല. Abu Dhabi Mina fish market വരുമ്പോൾ നമ്പർ 14 കാണും. അവിടെ ഡീപ്പ് സീ ഫുഡ് പോയിക്കാണ്ട് കുറച്ച് മീൻ മേടിച്ചിട്ടാണ് പോയിക്കൊണ്ട്. പൈസ കൊടുത്താണ്ടിട്ടാ. അതിന്റെ ഓപ്പോസിറ്റ് Fish ക്ലീൻ ആക്കുന്ന ഓപ്ഷൻ ഉണ്ട്. Fish ക്ലീൻ ആക്കേണ്ട ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ആ പരിപാടി കഴിഞ്ഞ് നമ്മൾ വണ്ടി എടുത്ത് നേരെ വിട്ടു. എവിടുക്കുന്നല്ല, നമുക്കൊരു വീഡിയോ എടുക്കണ്ടായിരുന്നു. ഇത് ഞങ്ങളെ ചെറിയ അമ്മോനായതുകൊണ്ട് കുഞ്ഞാക്കാന്ന് വിളിക്കും. ഞാൻ കഴിക്കണ മാതിരി സ്ലോ മോഷനിൽ കഴിക്കണേ. പക്ഷെ മൂപ്പർക്ക് അറിയില്ലല്ലോ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ സ്ലോ മോഷൻ ആക്കാണെന്നുള്ളത്. അപ്പൊ ഓക്കെ, നമ്മൾ ദുബായ് UAE ഒക്കെ കറങ്ങിയ വീഡിയോ ആയിട്ട് ഇനി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒപ്പം കൂടിക്കോളി, ലൈക്ക് അടിച്ചു വെച്ചാളി.